പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. താനെടുത്ത തീരുമാനത്തെപ്പറ്റി വീട്ടിലുള്ള എല്ലാവരോടും വിശദമായി പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ് ഇപ്പോൾ ചന്ദ്രലേഖ. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്ന അവൾ വിവാഹം നടത്തുകയാണ് ഇപ്പോൾ ചെയ്യേണ്ടത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ രുക്കു. തനിക്ക് ഇപ്പോൾ വിവാഹമൊന്നും വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിവാഹം കഴിക്കാമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. ഇല്ല, ഞങ്ങളെല്ലാ കാര്യവും ഉറപ്പിച്ചു കഴിഞ്ഞു, ഇനി ഇതേപ്പറ്റി വേറെ സംസാരമൊന്നുമില്ല. രുക്കു പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. ഇതെൻ്റെ വിവാഹമല്ലേ, അപ്പോൾ എൻ്റെ സമ്മതമല്ലേ ചോദിക്കേണ്ടത്? അല്ലാതെ നിങ്ങളൊരു തീരുമാനം എടുക്കുന്നത് ശരിയാണോ? നീ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. ഞാൻ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ തിരിച്ചടിയും ഉണ്ടാകും, ഓർത്തോ നീ. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് രുക്കു. പക്ഷേ വിവാഹം അച്ചുവിനെ മാത്രമേ കഴിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് അവൾ. ഇതിനിടയിലാണ് ചിന്നുവിനെ കുറിച്ചുള്ള തൻ്റെ തീരുമാനം അർച്ചനയെ അറിയിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ വിജയശങ്കർ കടന്നു വരുന്നത്. ഇത് അർച്ചനയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.